ഞാൻ വരാം. SFIയുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സഞ്ജീവ് PS ഉണ്ട് നമ്മളോടൊപ്പം. സഞ്ജീവ്, ഒരു മിനിറ്റ്, ഞാൻ വരാം.
അത്
സഞ്ജീവിലേക്ക് ഒന്ന് പോയിട്ട്. സഞ്ജീവ്, ഇന്ന് ഈ ITIയിൽ ഉണ്ടായിട്ടുള്ള സംഘർഷത്തിൽ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് അത് ബോധപൂർവം സംഘർഷമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി SFI ഇടപെട്ടു എന്നാണ്. നാളെ നോമിനേഷൻ കൊടുക്കേണ്ടതാണ്, ആ നോമിനേഷൻ കൊടുക്കുന്നതിനെ തടയുക എന്നതായിരുന്നു സംഘർഷമുണ്ടാക്കിയതിന് പിന്നിൽ SFIയുടെ താല്പര്യം. അതിന് നേതൃത്വം കൊടുത്ത ആളാണ് ജില്ലാ സെക്രട്ടറി ആയ താങ്കൾ. താങ്കളുടെ പേരെടുത്ത് പറഞ്ഞാണ് VD Satheesan ഇത് SFI ഉണ്ടാക്കിയ സംഘർഷമാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്.
ഒന്ന്, കേരളത്തിലെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിന് വില നൽകുകയെങ്കിലും വേണം. പറയുമ്പോൾ സത്യത്തിൻ്റെ ഒരു കണികയെങ്കിലും തങ്ങളുടെ പ്രസ്താവനയിൽ ഉണ്ടാകണം. അദ്ദേഹത്തിൽ നിന്ന് ഞങ്ങളത് പ്രതീക്ഷിക്കുന്നില്ല. പ്രതിപക്ഷ നേതാവെന്ന സ്ഥാനത്തിൻ്റെ മാന്യത, അത് ലോകചരിത്രത്തിൽ എന്തൊക്കെ സംഭാവന ചെയ്ത ഒരു സ്ഥാനമാണ് ഓരോ സ്ഥലങ്ങളിലും എന്ന് ഞങ്ങൾക്കറിയാം, നല്ല ബോധ്യം ഞങ്ങൾക്കുണ്ട്. ഇപ്പോൾ എൻ്റെ പേരുദ്ദേശിച്ചാണ് ഉദ്ധരിച്ചാണ് അദ്ദേഹം പറഞ്ഞതെങ്കിൽ ഞാൻ ആ പ്രദേശത്തുണ്ട്, ആ സ്ഥലത്തുണ്ട്, ആ ക്യാമ്പസിലുണ്ട്, ആ നിമിഷത്തിൽ ഞാൻ അവിടെയുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആ ക്യാമ്പസിൽ ഇപ്പോൾ KSUവിൻ്റെ സംസ്ഥാന നേതാവ് ഇവിടെ പറയുന്നത് കേട്ടു, അവിടെ KSU പതാക ഉയർത്തിയാൽ അന്ന് അവിടെ ചോരക്കുളം ഒഴുകുമെന്ന് ഞാൻ ഒരു പൊതുബോധം, അത് പൊതു സത്യമല്ലേ? ഇങ്ങനെ സൃഷ്ടിച്ചെടുക്കാനുള്ള ഇവരുടെ കുടില ബുദ്ധിയും ഒരു പൊതു സത്യമാണ്. അതിലെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഞങ്ങൾ ഇന്നവിടെ ഒരു പ്രതിഷേധ സമരം മുൻകൂട്ടി കോൾ ചെയ്തിട്ടുണ്ട്. ആ പ്രതിഷേധ സമരത്തിൻ്റെ ഇടയിലേക്ക് ഇവരുടേതായ ആവശ്യം, നാളെയാണ് ITI nomination, ഇന്ന് നോമിനേഷൻ, നാളെ ITI nomination കൊടുക്കുന്നതുകൊണ്ട് ഇന്നേ പ്രശ്നം ഉണ്ടാക്കാൻ SFI ഇവിടെ എന്തേ ആലോചിച്ചു എന്നുള്ളത് പറയുന്നത് ആദ്യഘട്ടത്തിൽ തന്നെ അത് തെറ്റാവുകയാണ്. കാരണം എന്താണ്, ഇന്നവിടെ ഒരു സാധാരണ നിലയിലൊരു പ്രതിഷേധ സമരം നടക്കുന്നുണ്ട്. ഞാൻ അതിനെ അഭിവാദ്യം ചെയ്യാൻ അവിടെ എത്തിയിട്ടുണ്ട്. എന്നാൽ അവിടെ എത്തുന്ന ഘട്ടത്തിൽ വിദ്യാർത്ഥികൾ തമ്മിൽ വാക്കേറ്റം ഉണ്ടാവുകയാണ്. വിദ്യാർത്ഥികളും ഈ KSUവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ഗുണ്ടാ സംഘങ്ങൾ തമ്മിൽ വാക്കേറ്റം ഉണ്ടാവുകയാണ്. ഈ ക്യാമറ ഒന്ന് സൂം ചെയ്താൽ ഈ KSU നേതാക്കന്മാർ നിൽക്കുന്ന പ്രദേശത്ത് നിന്ന്, എൻ്റെ കയ്യിലുള്ള ഈ ഫോണിൽ നിന്ന്, ഇത് മറ്റൊരു ചാനലിൻ്റെ ബൈറ്റാണ്, ആ ഭാഗത്ത് നിന്ന് ഒരു ആൾ ഓടി വന്ന് SFI വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക് ഓടിക്കയറുകയാണ്. അതുവരെ അവിടെ സംഘർഷമൊന്നുമില്ല കേട്ടോ, മാധ്യമപ്രവർത്തകർ മനസ്സിലാക്കണം. അതുവരെ വാക്കേറ്റം നടക്കുകയാണ്, ഞങ്ങൾ അവിടെ ഉണ്ട്. ഓടിക്കയറി ഈ 17 വയസ്സുള്ള വിദ്യാർത്ഥികൾക്കിടയിലെ ഓടിക്കയറുകയാണ്. ഈ 17ഉം 16ഉം വയസ്സുള്ള +2 കഴിഞ്ഞെത്തുന്ന ITI വിദ്യാർത്ഥികളെ ഇവർ ആക്രമിക്കാൻ തീരുമാനിച്ചാണ് ഇന്ന് അവിടെ എത്തിയത്. ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഇവിടുത്തെ KSU നേതാവിന് അറിയില്ലെങ്കിൽ ചിലപ്പോൾ അവർ പിന്നീട് പഠിക്കേണ്ടി വരും. KSUവിൻ്റെ സംസ്ഥാന നേതാക്കന്മാർ ഉൾപ്പെടെ കണ്ണൂർ ജില്ലയിലെ നേതാക്കന്മാർ ഇവിടുത്തെ കണ്ണൂരിലെ പ്രധാനപ്പെട്ട മാധ്യമ സ്ഥാപനങ്ങളിൽ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. പ്രധാനപ്പെട്ട ഒരു മാധ്യമ സ്ഥാപനത്തിലുള്ള ഒരു മാധ്യമപ്രവർത്തകൻ എന്നോട് നേരിട്ട് പറഞ്ഞു, കണ്ണൂർ ITIയിൽ ഇന്ന് യുദ്ധസമാനമായ ഒരു അന്തരീക്ഷം ഉണ്ടാകും, നിങ്ങൾ മുഴുവൻ പേരും വരണം, ഞങ്ങൾ മുഴുവൻ പേരും അവിടെ എത്തുന്നുണ്ട്.
അവിടെ ഞങ്ങൾ പോലീസിനെ ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാകും, ആ പ്രശ്നത്തിലേക്ക് മുഴുവൻ മാധ്യമങ്ങളും. ഞാൻ അവിടെ എത്തുമ്പോൾ, ഞാൻ ഈ സമരത്തെ അഭിവാദ്യം ചെയ്യാൻ എത്തുമ്പോൾ, അവിടുത്തെ ഒരു അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ഒരു സമരത്തെ അഭിവാദ്യം ചെയ്യാൻ എത്തുമ്പോൾ കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഒരു 20 മാധ്യമ ചാനലുകൾ അവിടെയുണ്ട്, എല്ലാവരും അവിടെ ഉണ്ട്. ആ 20 മാധ്യമ ചാനലുകളും പോലീസും എല്ലാവരും അവിടെ എത്തിയിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം എന്ന് വെച്ചാൽ ഒരു മാധ്യമ പ്രവർത്തകൻ പറഞ്ഞു, KSUക്കാർ ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്, ഞങ്ങൾ നേരത്തെ എത്തണം, ഇവിടെ കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടാകും, ഞങ്ങൾ പലതും ഉദ്ദേശിക്കുന്നുണ്ട് എന്നുള്ളതാണ് അവരുദ്ദേശിച്ചിട്ടുണ്ട്. 5 വിദ്യാർത്ഥികൾ അവിടെ പരിക്കേറ്റിട്ടുണ്ട്.
കൊടിമരം നശിപ്പിച്ചത് ആരാണ് സഞ്ജീവ്?
കൂട്ടപ്പൊരിച്ചിലാണ് പിന്നീടുണ്ടായത്. അത് ആ വീഡിയോ നിങ്ങൾക്ക് എടുത്ത് കാണാൻ പറ്റും.
സഞ്ജീവ്, ഈ കൊടിമരം നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ ആരാണ് കൊടിമരം നശിപ്പിച്ചത്?
എന്താണ്? ഇല്ല, അവിടെ ഒരു വസ്തുതാവിരുദ്ധമായ പ്രശ്നമുണ്ട്. ഇന്ന് കൊടിമരവും മറ്റൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. അവരുടെ ആവശ്യം പ്രിൻസിപ്പളെ കാണാൻ വേണ്ടി പോകണം, അങ്ങനെ എന്തോ ഒരു വിഷയമായിരുന്നു. എനിക്ക് കൃത്യമായിട്ട് അവരുടെ ആവശ്യം എന്താണെന്ന് അറിയില്ല. ഇന്ന് കൊടിമരത്തിന്റെയും മറ്റ് കൊടി പ്രശ്നത്തിന്റെയും ഒന്നുമില്ല.
അല്ല, ഈ സഞ്ജീവ് നേരത്തെ സഞ്ജീവ് സംസാരിക്കുന്ന കൂട്ടത്തിൽ പറയുന്ന കേട്ടു, മാധ്യമങ്ങൾ ഇതെങ്ങനെ നേരത്തെ അറിഞ്ഞു എന്ന്.
അത് മുന്നേ നടന്ന വിഷയത്തിന്മേൽ അവിടെ സർവകക്ഷി യോഗങ്ങളും
പോലീസ് ഇതെങ്ങനെയാണ് നേരത്തെ അറിഞ്ഞത്? എന്തുകൊണ്ടാണ് കോളേജിലെ ക്യാമ്പസിൽ പോലീസിന് നിലയുറപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടായത് സഞ്ജീവ്?
അതെ,
അപ്പോഴവിടെ ഒരു പ്രശ്ന സാധ്യതാ മേഖലയായി ആ കോളേജ് ക്യാമ്പസ് മാറിയിരുന്നു.
അല്ല, പോലീസിനെയും അല്ലല്ല, ഇതിലൊരു പ്രശ്നം
അതെങ്ങനെ മാറി? അതിന്റെ തുടക്കം എവിടെയാണ്? അവിടെയാണ് ആൻ പറഞ്ഞത്, അവിടെ സ്വതന്ത്രമായി വിദ്യാർത്ഥി രാഷ്ട്രീയം നടത്താൻ SFI അല്ലാതെ മറ്റാർക്കും കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കി.
ഒന്ന്
SFIയുടെ കോട്ടയാക്കി അത് മാറ്റി. യൂണിയൻ ഓഫീസ് എന്ന് പറയുന്നത് ഇടിമുറിയാക്കി മാറ്റി. ഇതൊക്കെയല്ലേ നിങ്ങൾക്കെതിരായിട്ടുള്ള ആരോപണം?
ഒരിക്കലുമില്ല. അവിടെ KSUവിന്റെ യൂണിറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. യൂണിറ്റ് പ്രസിഡന്റ് ഒരിക്കലുമില്ല. KSUവിന്റെ യൂണിറ്റ് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്, യൂണിറ്റ് ഭാരവാഹികളുണ്ട്, യൂണിറ്റ് കമ്മിറ്റിയൊക്കെ അവിടെ പ്രവർത്തിക്കുന്നതാണ്. അക്കാദമിക് ഇയർ തുടങ്ങിയിട്ട് എത്രയോ കാലമായി. നിങ്ങൾ എന്തിനാണെന്നേ ഒരു വിദ്യാർത്ഥി സംഘടന ഇങ്ങനെ ചാപ്പ് കുത്തുന്നത്? കേരളത്തിൽ SFI കേരളത്തിലെ ക്യാമ്പസുകളിൽ പ്രവർത്തനം അവസാനിപ്പിച്ചില്ല, ഞങ്ങളെല്ലാവരും ഇത് അവസാനിപ്പിച്ചു പോകണോ? ഞങ്ങൾക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്, നിലപാടുണ്ട്. സംഘപരിവാറിനെതിരെയും ഈ രാജ്യത്ത് നടക്കുന്ന ഓരോ വിഷയത്തിലും നിലപാടുള്ള ഒരു വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ ഞങ്ങൾ ശക്തമായ സമരം സംഘടിപ്പിക്കാറുണ്ട്, ശക്തമായ ക്യാമ്പയിൻ സംഘടിപ്പിക്കാറുണ്ട്. അതിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ ഒരു ബഹുഭൂരിപക്ഷം വിഭാഗം ഞങ്ങളോടൊപ്പം നിലയുറപ്പിക്കുന്നു.
അല്ല, ഈ തോട്ടട ITIയിൽ ഇന്നിപ്പോൾ അടിയുണ്ടായത്, അതായത് തോട്ടട ITIയിൽ ഇന്നുണ്ടായ അടിയിൽ ഈ SFI പ്രവർത്തകർ സമാധാനത്തിന് വേണ്ടി കയ്യും കെട്ടി മാറി നിൽക്കുകയായിരുന്നു.
അതിന് പ്രതിപക്ഷ നേതാവിനും KSUവിന്റെ നേതാവിനും ഒക്കെ വിരളിയുണ്ടാകും. ഇപ്പൊ എന്താ പറഞ്ഞ പ്രതിപക്ഷ നേതാവ്? ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊക്കെ ചെയ്യുന്നല്ലേ? ഞാൻ പറഞ്ഞല്ലോ ബഹുമാനപ്പെട്ട മാധ്യമപ്രവർത്തകൻ, ഞങ്ങൾ നേരത്തെ അവിടെ നിങ്ങൾ ഈ പറഞ്ഞ സമയത്ത് പൂർണ്ണ സമയം അവിടെ ഉണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ രണ്ടുപേരും കാണാത്ത കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്. ഇവിടെ കൃത്യമായി ഞങ്ങളവിടെ നിലയുറപ്പിച്ച് ഈ വിദ്യാർത്ഥികളെല്ലാവരും കൂട്ടം കൂടി, അവിടുത്തെ വിദ്യാർത്ഥികളാണ് ഇവരുമായി ബന്ധപ്പെട്ട് തമ്മിൽ വാക്കേറ്റം ഉണ്ടാകുന്ന ഘട്ടത്തിൽ KSUവിന്റെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ഓടി വരികയാണ്. മാതൃഭൂമിന്റെ മനോരമയുടെ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചത്. നിങ്ങൾ കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് വീഡിയോ വിഷ്വൽ കറക്റ്റായി കാണാൻ പറ്റാത്ത സൗകര്യത്തിലാണ് ഞാനുള്ളത്. ആ സൗകര്യം എനിക്കുണ്ട്. എന്താണ് വിഷയം? അവിടെ നിന്ന് ഒരാൾ ഓടിക്കേറി ഈ വിദ്യാർത്ഥികൾക്കിടയിലേക്ക് വരികയാണ്. ഇത്രമേൽ പിന്നെ രോഷാകുലരായി നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ഒരു KSUവിന്റെ ഗുണ്ട ഓടിക്കേറി വരികയാണ്. പിന്നെ അവിടെ നടന്നത് പരസ്പരമുള്ള വാക്കേറ്റത്തിനേക്കാൾ അപ്പുറം പരസ്പരമുള്ള സംഘർഷത്തിലേക്ക് പോയി. ആ സംഘർഷത്തിൽ പോലീസ് ലാത്തി വീശി. അതിനിടയിൽ ഞങ്ങളുടെ 5 പേർക്ക് പരിക്കേറ്റു. അതിൽ ഒരാളുടെ തല പൊട്ടി. ഒരു വിദ്യാർത്ഥിയുടെ 17 വയസ്സുള്ളൊരു പയ്യൻ്റെത്, ആ പയ്യന് പേര് ആശിക്കുന്ന ഷാരോണും ആദിത്തും അജന്യയും നവനീതും ഉൾപ്പെടെ 5 പേർക്ക് പരിക്കേറ്റ്. അതിൽ ഒരാളുടെ തലപൊട്ടി അയാൾ ആശുപത്രിയിലാണ്, കണ്ണൂർ ജനറൽ ആശുപത്രിയിൽ അയാൾ ചികിത്സ തേടി. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ അവിടെ ഉണ്ടാകുന്ന എല്ലാ സംഘർഷവും ഞങ്ങൾ ബോധപൂർവ്വം ഉണ്ടാക്കിയതാണെന്നും ഈ ഞങ്ങൾ ഇപ്പോൾ KSU അങ്ങോട്ട് വരുന്നത് കൊണ്ട് അവിടെ എന്തായാലും സംഘർഷം ഉണ്ടാകും, അതുകൊണ്ടാണ് ഞങ്ങൾ മാധ്യമങ്ങളൊക്കെ വിളിച്ചുകൊണ്ടിരുന്നതെന്ന് പറയുന്നതിനേക്കാൾ അപ്പുറം ശരിയായ നിലയിൽ ഇങ്ങനെ തന്നെ കാണണം. ഇങ്ങനെ തന്നെയാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ, KSUവിന്റെ നേതാക്കന്മാർ, ഈ ഗുണ്ടകൾ അവരോട് പറഞ്ഞത്.